സമൃദ്ധി 2024 പള്ളിമുറ്റത്തൊരു പച്ചക്കറിത്തോട്ടം. കാർഷിക മേഖലയിലേക്ക് യുവജനങ്ങളെ ആകർഷിക്കുക, ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ KCYM Ernakulam Angamaly major അതിരൂപതയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷിത്തോട്ട മത്സരം സംഘടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. യൂണിറ്റ് തലത്തിൽ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിൽ ആദ്യ 3 സ്ഥാനങ്ങളിൽ എത്തുന്ന യൂണിറ്റുകൾക്ക് ക്യാഷ് പ്രൈസും മെമന്റോയും നൽകുന്നതാണ്. ഉദ്ഘാടനം 2024 മാർച്ച് 17-ാം തീയതി ഞായറാഴ്ചയും ഫലപ്രഖ്യാപനം 2024 ജൂൺ 9 ഞായറാഴ്ചയും നടത്തപ്പെടുന്നു. നിബന്ധനകൾ: അതിരൂപതയിലെ ഇടവകകൾക്ക് മാത്രമായിരിക്കും മത്സരത്തിൽ പങ്കെടുക്കാനാവുക. ഇടവക ദേവാലയത്തിനോട് ചേർന്നുള്ള ഭൂമിയായിരിക്കണം കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്. 2024 മാർച്ച് 14 വ്യാഴാഴ്ചയ്ക്ക് മുൻപായി രജിസ്റ്റർ ചെയ്യുന്ന 40 യൂണിറ്റുകൾക്ക് മാത്രമായിരിക്കും മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം നൽകുക. മത്സരത്തിനായി കൃഷിഭൂമിയോ ഗ്രോ ബാഗോ ഉപയോഗിക്കാവുന്നതാണ്. വെണ്ട, വഴുതന, പച്ചമുളക്, പയർ എന്നിവയുടെ വിത്തുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് നൽകുന്നതാണ്. നൽകിയ 4 വിളകളിൽ 3 വിളകളെങ്കിലും കൃഷിക്കായി ഉപയോഗിക്കേണ്ടതാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് മറ്റു വിളകൾ ആവശ്യമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. മത്സര കാലയളവിൽ 2 തവണ കൃഷിഭൂമി കാണുവാനും വിലയിരുത്തുന്നതിനുമായി സംഘാടകർ വരുന്നതാണ്. കൃഷിയിടങ്ങൾ പരിപാലിക്കുന്ന രീതി, വിളകളുടെ ഉൽപാദനം, നടീൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള വിശദമായ റിപ്പോർട്ട് എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും വിജയികളെ പ്രഖ്യാപിക്കുക. മത്സരവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ മത്സരം ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കകം അതിരൂപതാ സമിതിയെ അറിയിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുക. 9961912804, 9846385655, 9446588222. നന്ദി.